നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രാഹുൽ പരോളിനാന്ന് ഇറങ്ങുവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം രാഹുലിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഗംഗാപ്രസാദ് പറഞ്ഞു, അതെ പുറത്ത് പോകുന്നോ കുഴപ്പമില്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്, അവിടെ ചെന്നിട്ട് വലിയ വലിയ തരികിടകളൊന്നും ഒപ്പിക്കരുത്, കാരണം എപ്പോഴും പോലീസ് നിരീക്ഷണത്തിലായിരിക്കും നിങ്ങളെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അത് ശരി തന്നെയാ, പോലീസുകാർ എപ്പോഴും പിന്നാലെ കാണുമെന്ന് പറയണം. രാഹുൽ പറഞ്ഞു, ഏയ് ഞാൻ എന്താണെങ്കിലും ഈ ഓണത്തിന് പോകുന്ന എന്തിനാണെന്നറിയാവോ? എൻ്റെ മോളെ കാണണം, എൻ്റെ മോളോടൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണം, തിരുവോണ സദ്യ കഴിക്കാൻ വേണ്ടി മാത്രം പോകുന്നതെന്ന് പറയണം. പിന്നെ അവനാ ദുഷ്ടനുണ്ടല്ലോ മനോഹർ, അവനെൻ്റെ കൈ കിട്ടും, അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുൽ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് വിക്രത്തിനോട് ഗംഗാപ്രസാദ് പറഞ്ഞു, മിക്കവാറും ഇയാളുടെ മോളുണ്ടല്ലോ ആ മനോഹറിന്റെ ചതി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണം. വിക്രം പറഞ്ഞു, അവളെക്കുറിച്ച് അറിയത്തില്ലാത്തതുകൊണ്ടാ, അവളുടെ സ്വന്തം പെറ്റമ്മയ്ക്ക് വേണ്ടി കൊട്ടേഷൻ അവളെ എനിക്ക് തന്നതാ, പിന്നെയാണോന്ന് ചോദിക്കണം. അതുകൊണ്ട് അവളുടെ കാര്യത്തിൽ അയാൾക്ക് ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അവൾ അതുപോലത്തെ ഒരു സാധനമെന്ന് പറയണം. ഗംഗാപ്രസാദ് പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, എന്താടാ നീയൊക്കെ എന്ത് നോക്കിക്കൊണ്ടിരിക്കുക, നിനക്കൊന്നും ഇപ്പോൾ ഒരു കുഴപ്പമില്ലോ, നീയൊക്കെ ദേഹമാണെങ്കിൽ എന്തെങ്കിലും പണി ചെയ്യാൻ പറയണേ. എൻ്റെ സാറേ ഇപ്പോഴും അങ്ങ് ശരിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രവും വിക്രവും ഗംഗാപ്രസാദും അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം അവരോട് കൂടുതലൊന്നും പോലീസുകാരനൊന്നും പറയത്തില്ല. ഗംഗാപ്രസാദ് പക്ക ഒരു ക്രിമിനലാന്നറിയാം, അവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് ചെയ്യത്തില്ല എന്ന് പറയാം. അതുകൊണ്ട് മാത്രം അവനെ കൊണ്ട് അധികമൊന്നും ജോലിയൊന്നും ചെയ്യിക്കാനായിട്ട് അവർ തയ്യാറാവുന്നുമില്ലായിരുന്നു. ആ സമയം പ്രകാശന് കുളിയെല്ലാം കഴിഞ്ഞ് വരുവാണ്. കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും കല്യാണി കാർത്തിയെ കാദംബരിയും കൂടെ അങ്ങോട്ട് ചെന്നു. പിന്നീട് കല്യാണി ഒരു ഡ്രസ്സിൻ്റെ പാക്കറ്റും എടുക്കുകയാണ്. എന്നിട്ട് ഇതാച്ചാ അച്ഛനുള്ള ഡ്രസ്സാന്ന് പറയണം, രണ്ട് മൂന്ന് ജോഡി എടുത്തിട്ടുണ്ടെന്ന് പറയണം. ഈ സമയത്ത് ഒന്ന് നോക്കുവാണ്, കാരണം പ്രകാശന് വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നി. അപ്പോഴേക്കും കിരൺ വന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങളിതിനു മുമ്പ് കാണിച്ചുകൊണ്ടിരുന്ന എന്തൊക്കെയാന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. അപ്പോഴേക്കും ദീപലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, എന്താ നോക്കണത്, നിങ്ങൾ നിങ്ങളെ മോളോട് എന്താ ചെയ്തേ? തിരുവോണത്തിനന്ന് അവളെ തൊഴുത്തിലിരുത്തിയല്ലേ അവൾക്ക് ആഹാരം കൊടുത്തിട്ടുള്ളേ, ഒരു നല്ല ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. കാദംബരി പറഞ്ഞു, അത് ശരി തന്നെയാ, എൻ്റേത് കീറിയതും പഴയതും ഒക്കെ ആയ ആയിരുന്നു അവൾക്ക് കൊടുത്തോണ്ടിരുന്നത്, അവളെല്ലാം തിരുവോണത്തിന് സമയത്ത് തുന്നിയെടുത്ത് ഉപയോഗിക്കുകയോ ചെയ്യുന്നത്, സത്യമല്ലേന്ന് ചോദിക്കുകയാണ്. പ്രകാശൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പ്രകാശൻ ചെയ്ത കാര്യങ്ങളൊക്കെയാ പറയണേ. ഈ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, എൻ്റെ മോളെ ഇതൊന്നും ഇയാൾക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് വല്ല പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല, കാരണം ഇയാളുടെ മനസ്സൊന്നും മാറാൻ പോകുന്നില്ല. പട്ടിയുടെ വാലോ പന്തിരണ്ട് കൊല്ലം പന്ത്രണ്ട് കാലം കുഴലിട്ടാലും നിവരാനൊന്നും പോകുന്നില്ല, ഇയാളിങ്ങനെ തന്നെ ഇനി ഇരിക്കാനും പോകുന്നില്ലെന്ന് പറയണം. കല്യാണി പറഞ്ഞു, എന്താ ലക്ഷ്മിയമ്മേ വേണ്ട, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ടെന്ന് പറയണം. പിന്നീട് ദീപയും ലക്ഷ്മിയമ്മ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് കല്യാണി പറഞ്ഞു, പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ്, പ്രകാശൻ അങ്ങോട്ടേക്ക് കയറിപ്പോയി. ആ സമയത്ത് രാഹുൽ വരുവാണ് വീട്ടിലേക്ക്. രാഹുൽ വന്ന് മുറ്റത്ത് നിന്ന് ഇപ്പം ആരെയും കണ്ടില്ല. ഇതെന്താ തിരുവോണത്തിന് അത്തപ്പൂക്കളൊന്നും ഇട്ടിട്ടില്ലേ? സാധാരണ ഗതിയിലിടുന്നതാണല്ലോ. ഓ താൻ ചിലപ്പം ജയിലിലായതുകൊണ്ടായിരിക്കും ആരും ഒന്നും ആഘോഷിക്കാത്ത എന്നൊക്കെ കരുതിയിട്ട് സിറ്റൗട്ടിലേക്ക് കയറാൻ തുടങ്ങുവാണ്.
ഈ സമയം അപ്പുറത്തുനിന്ന് രതീഷ് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അയാൾ വന്നിരിക്കുന്നു, പക്ഷെ ഇനിയല്ലേ അയാൾക്കിട്ട് നല്ല അടി കിട്ടാൻ പോകുന്നേ. അപ്പോഴേക്കാണ് കിരൺ അങ്ങോട്ട് ഇറങ്ങുന്നേ. കിരണിനോട് പറഞ്ഞു, ദേ വന്നിരിക്കുന്നു ബഹാസൻ എന്ന് പറയണം. കിരൺ എന്ത് ചെയ്യുക, നേരെ രാഹുലിൻ്റെ അടുത്തേക്ക് വന്നു. രാഹുലിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ഇവിടെ കിടന്ന് ചുറ്റിക്കളിക്കണമെന്ന് ചോദിക്കാം. രാഹുൽ പറഞ്ഞു, എടാ മോനെ നീ എന്നോട് ക്ഷമിക്കടാ, ഞാൻ നിന്റെ അച്ഛനും അമ്മേനും എന്തെങ്കിലും ചെയ്യണമെന്ന് ഉദ്ദേശിച്ചൊന്നും അല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കിരൺ പറഞ്ഞു, ആ വിഷയം വിട്ടേരെ, അതിനുള്ള ശിക്ഷ അപ്പം തന്നെ നിനക്ക് തരുകയും ചെയ്തല്ലേ. അല്ല നിങ്ങളെന്താ ഇങ്ങനെ ഇവിടെ വട്ടം കറങ്ങുന്നേ? അല്ല ഓണമായിട്ട് ഇവിടെ ആരെയും കാണുന്നില്ല. ഓ അവരാണോ? അവരിവിടെ ഇല്ലാന്ന് പറയണം. ഇല്ലേ? അവർ ചെറിയൊരു വാടക വീട്ടിലേക്ക് മാറിയെന്ന് പറയണം. വാടക വീട്ടിലേക്കോ? എന്നിട്ട് അവളെന്നോട് പറഞ്ഞില്ലോ, എന്നെ കാണാൻ വന്നതുമില്ലല്ലോ ശാരി എന്ന് പറയണം. ആ കാണാനൊന്നും വരാനായിട്ട് സമയം കിട്ടി കാണത്തില്ല, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. അല്ല അവരെവിടെയാ താമസിക്കണേന്ന് ചോദിക്കാം. അവരെവിടെയാ താമസിക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളെ അങ്ങോട്ട് കൊണ്ടാന്ന് പറയണം. ഏയ് വേണ്ട, താമസസ്ഥലം പറഞ്ഞു തന്നാ മതി. അതെ ഇനിയിപ്പം നിങ്ങൾ പോണെങ്കിൽ ഏതെങ്കിലും വണ്ടി വിളിക്കണ്ടേ, വന്ന ഓട്ടോറിക്ഷ പറഞ്ഞു വിട്ടില്ലേന്ന് ചോദിക്കുക. അപ്പം അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് എൻ്റെ വണ്ടിയിലേക്ക് കയറാം, ഞാൻ നിങ്ങളെ അവിടെ കൊണ്ടേ ആക്കാന്ന് പറയണം. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, മോനെ ഞാൻ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാൻ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്താന്നൊക്കെ പറയണം. കിരണ നല്ല അടിമുടി പെരുത്ത് കയറി. കിരൺ പറഞ്ഞു, അതിനെക്കുറിച്ച് നീ സംസാരിക്കണ്ടെന്ന് പറയണം. ശിക്ഷ കിട്ടേണ്ടവർക്കൊക്കെ ശിക്ഷ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ വന്ന് വണ്ടിയെ കയറ എന്നൊക്കെ പറഞ്ഞിട്ട് രാഹുലിനെ കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് പ്രകാശനം നന്നായിട്ട് ഡ്രസ്സൊക്കെ ധരിച്ചിറങ്ങി വരുവാണ്. ആ കാഴ്ച കണ്ടപ്പോഴത്തേന് കിരണും കല്യാണി ആ കാഴ്ച കണ്ടപ്പോഴത്തേന് കല്യാണി കാദംബരി കാർത്തികയൊക്കെ നോക്കുവാണ്. പിന്നീട് കല്യാണി പറഞ്ഞ് സൂപ്പറായിട്ടുണ്ടെന്ന് പറയണം. ആ സമയമാണ് രതീഷ് അങ്ങോട്ടേക്ക് വരുന്നത്. രതീഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, രതീഷ് ചേട്ടാ ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കാൻ പറയണം. ഫോട്ടോയോ? അതെ, അച്ഛനോടൊപ്പം ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറയണം. അങ്ങനെ രതീഷ് ക്യാമറ വാങ്ങി. ക്യാമറ വാങ്ങി എടുക്കണ സമയത്ത് പറഞ്ഞു, ഈ പ്രകാശൻ്റെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് മിക്കവാറും ക്യാമറയും കൂടെ അടിച്ചു പോകുന്നു പറയണം. പിന്നീട് പറഞ്ഞു, താനൊരു കാര്യം ചെയ്യാം, ഒരു ഫോട്ടോ വലുതായിട്ട് കൊണ്ട് ഫ്രെയിം ചെയ്ത് വീട്ടിൽ കൊണ്ട് വെക്ക്, ദേഷ്യം വരുമ്പോഴേക്ക് എറിഞ്ഞു പൊട്ടിക്കാലോന്ന് പറയണം. കല്യാണി പറഞ്ഞു, എന്താ രതീഷ് ചേട്ടാ ഇങ്ങനെയൊക്കെ പറയണേ, ആ വിഷയം വിടാൻ പറയണ. കാദംബരി പറഞ്ഞു, കല്യാണി അത്ര പെട്ടെന്ന് വിടാൻ പറ്റുന്ന കാര്യമൊന്നും അല്ലത്, പിന്നെ ഇപ്പം എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ട് നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കണേന്ന് പറയണം. കല്യാണി പറഞ്ഞു, ചേർത്ത് പിടിക്കണ സമയത്ത് നമ്മൾ ചേർത്ത് പിടിക്കണം കാദംബരി ചേച്ചി എന്ന് പറയാം. പ്രകാശം പറഞ്ഞു, ഞാൻ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ സമ്മതിക്കുന്നു, പക്ഷേങ്കിൽ എന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, നിനക്കിനി എന്താ പറയാനുള്ളതെന്ന് ചോദിക്കാം. പ്രത്യേകിച്ചൊന്നും പറയാനൊന്നും ഇല്ലല്ലോ, നിങ്ങൾ ചെയ്ത നന്മകളെന്താ തിന്മകളെന്താന്ന് ഞങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാന്ന് പറയണം. ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്തിരിക്കുന്ന ആരെന്നറിയാലോ, കല്യാണിയാണ്. അതുകൊണ്ട് ഞങ്ങളെക്കാളും കൂടുതൽ ദേഷ്യം തോന്നേണ്ട അവൾക്കാന്നൊക്കെ പറയണം. ആ സമയം പ്രകാശം വളരെ ദയനീയമായിട്ട് കല്യാണിയെ നോക്കുവാണ്. കല്യാണി പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. ആ സമയം രാഹുലിനെ കൊണ്ട് കിരൺ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ രാഹുൽ ചോദിച്ചു, അല്ല എങ്ങോട്ടാ കിരൺ നമ്മൾ ഈ വഴിക്ക് പോകണമെന്ന് ചോദിക്കാം. ഈ വഴിക്ക് പോയിട്ടേ കാര്യമുള്ളെന്ന് പറയണം. അല്ല എന്നാലും ഇവിടേക്ക് വരേണ്ട കാര്യം എന്താന്ന് ചോദിക്കും. അങ്ങനെ അവർ അവസാനം ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് വരുവാണ്. ഇതെന്താ ഇവിടെ, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് രാഹുൽ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, നിങ്ങൾക്ക് പ്രശ്നമുണ്ടെന്ന് ആര് പറഞ്ഞു? പ്രശ്നമുള്ളവരെ കൊണ്ടിടാനുള്ള സ്ഥലമാണിത്, അപ്പൊ പ്രശ്നമുള്ളവരുണ്ടെന്ന് കൂട്ടിക്കോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രാഹുൽ പറഞ്ഞു, പ്രശ്നമുള്ളവരോ? അതിനിപ്പോൾ ആരാ ഇവിടെ കൂടുതലായിട്ട് പ്രശ്നമുള്ളവര്? എനിക്ക് എൻ്റെ ഭാര്യയും എൻ്റെ മോളും കുറച്ചാൾ മുമ്പൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അത് ആ മനോഹറിന് ഒറ്റ ചതിയും കാരണം മാത്രമാണ്, മനോഹറിന് കാരണമാണ് എനിക്കതൊക്കെ കിട്ടിയത്. പക്ഷേങ്കിൽ ഇപ്പൊ എന്താണെങ്കിലും അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ പെർഫെക്റ്റാന്ന് പറയണം. അതെ നിങ്ങൾ പെർഫെക്റ്റാന്നറിയാം, എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, ഒന്ന് കയറിയിട്ട് പോകാന്ന് പറയണം. അങ്ങനെ രാഹുലിനെ ബലമായിട്ട് അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുമ്പോൾ രാഹുൽ ആ കാഴ്ച കാണുന്നേ, തൻ്റെ മോള് കട്ടിലേ കിടക്കുന്നു, ശാരി അവിടെ നിൽക്കുന്നു. ആ കിരൺ ചോദിച്ചു, കണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അന്താളിപ്പോഴൂടെ അവരെ നോക്കുകയാണ്. ആ സമയത്ത് ശാരിയോട് പറഞ്ഞു, ദേ ആൻറ്റി തിരുവോണം ആഘോഷിക്കാനായിട്ട് വന്നിരിക്കുന്നതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ശാരി ഓടിപ്പോയി രാഹുലിൻ്റെ കോളറിന് അങ്ങോട്ട് കുത്തി പിടിക്കുകയാണ്. നീ എന്താടാ, നീ തിരുവോണം ആഘോഷിക്കാൻ വന്നോ? കണ്ടോടാ നീ മോള് കിടക്കുന്ന കിടപ്പ് കണ്ടോ എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ ചോദിച്ചു, ഇവൾക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. എന്ത് പറ്റാനാടോ, ഇനിയിപ്പോൾ ഇതിൽ കൂടുതലൊന്നും വരാനില്ലെന്ന് പറയണം. അത് കേട്ടപ്പോൾ രാഹുലിന് വല്ലാത്തൊരു ഞെട്ടല്. ഈ സമയത്ത് ശാരി പറഞ്ഞു, എല്ലാം നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണമാണ്. ശരിക്കും പറഞ്ഞാൽ ഇവളെൻ്റെ മോളല്ലാന്ന് അറിഞ്ഞിട്ട് പോലും എനിക്കിവളെ ഉപേക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ രീതിയിൽ പെരുമാറാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഞാൻ അവളെ അത്ര സ്നേഹിക്കുന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അവൾ ഇവളുടെ അടുത്ത് നിൽക്കുന്നത് പോലും. അല്ലായിരുന്നെങ്കിൽ പണ്ട് ഞാൻ ഇട്ടെറിഞ്ഞിട്ട് പോയേനെന്ന് പറയണം. രാഹുൽ പറഞ്ഞു, അല്ല ശരി ഇതെന്താന്ന് ചോദിക്കാം. എന്താന്നോ, ഇതിൽ കൂടുതൽ എങ്ങനെയാണ് എന്താണ് വിസ്തീരിക്കണ്ടേ? അപ്പോഴേക്കും സരു ഇങ്ങനെ നോക്കുവാണ്. ഈ സമയത്ത് ശാരിക്ക് നല്ല ദേഷ്യമാണ്. ശാരി അയാളുടെ കോളറിന് കയറി പിടിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം, മേലാല് നിങ്ങളിവിടെ കണ്ടുപോയേക്കില്ലെന്ന് പറയണം. അപ്പോഴേക്കും സരു ഇവിടുന്ന് കൈ കൊട്ടുവാണ്, അങ്ങനെ കൊടുക്ക് അങ്ങനെ കൊടുക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുലിനാണ് നെഞ്ചു പൊട്ടുന്ന പോലെ തോന്നി. ഈ സമയത്ത് സരു പറഞ്ഞു, എടാ എൻ്റെ കളിപ്പാട്ടം മേടിച്ചോണ്ട് വന്നോ, എൻ്റെ കൊച്ചിന് കൊടുക്കാനുള്ള കളിപ്പാട്ടം മേടിച്ചോണ്ട് വാടാന്ന് പറഞ്ഞുകൊണ്ട് രാഹുലിനെ ഓടിപ്പോയിട്ട് അങ്ങോട്ട് പിടിച്ച് മാന്തവും പിച്ചുമൊക്കെ ചെയ്യണം. രാഹുലിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് സരുവിനും ഭയങ്കര സങ്കടമാണോ ദേഷ്യമാണോ എന്തൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു സരു. ചില സമയത്ത് വയലൻ്റ് ആവും, ചില സമയത്ത് സങ്കടപ്പെടും, അങ്ങനെ ഒരു കണ്ടീഷനായിരുന്നു. രാഹുലിനെ സഹിക്കാതെ നിന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, കണ്ടോ നിങ്ങൾ ചെയ്ത ദുഷ്ടപ്രവൃത്തികൾക്കൊക്കെ ഫലവാ. കുറച്ചാൾ മുമ്പ് നിങ്ങളുടെ മരുമോനും നിങ്ങളുടെ മോളും നിങ്ങളിവിടെ കൊണ്ടുവന്ന് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് നടത്തി കിടത്തി, ഇപ്പോഴാണ്ടേ അവൾ തന്നെ ഇവിടെ കിടക്കുന്ന കണ്ടു എന്ന് പറയണം. രാഹുൽ പറഞ്ഞു, എന്നാലും കിരൺ ഇത് എങ്ങനെ സംഭവിച്ചെന്ന് എങ്ങനെയാന്ന് തനിക്കറിയണോ അല്ലേ? താൻ ചെയ്ത ദ്രോഹം അത് ചെറിയ ദ്രോഹമൊന്നും അല്ലല്ലോ, അതിനുള്ള ശിക്ഷ സാക്ഷാൽ ദൈവം തമ്പുരാൻ തന്നെ നിനക്ക് തന്നിരിക്കുന്ന എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോൾ രാഹുൽ ആ പാടെ സമനില ഏറ്റിയ പോലെ നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.